എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ച് സ്കോർ റാങ്കണ മതി ഗെയിപ്പാണ്. നേരെ വനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂട്ടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസാണ് ഇറങ്ങിയിട്ടുണ്ട്. ഒരു കുരിപ്പ് തൊട്ടുകൂടെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ 4 പേര് ഇറങ്ങിയിട്ട് കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ പോയി ഇറത്തില്ല. നോക്കുന്ന സമയത്തിന്റെ അകത്തീരെന്തോ ചെയ്തുകൊണ്ടിരുന്നു. എങ്ങനെയാണ് ഇവൻ തുറന്നേ? ഓക്കെ, ഇത് പൊളിച്ചിട്ട് തുറന്നു തോന്നല്ലോ. ഇപ്പോൾ മൊത്തം സ്നോ വെച്ചിട്ട് പൊളിക്കാൻ വേണ്ടി പറ്റുമെന്ന് തോന്നുന്നില്ല. അറിയത്തില്ല എന്താ സംഭവം, അറിയത്തില്ല. ചിലപ്പോൾ അതിനായിരിക്കും, അല്ലാതെ കീത്രൊന്നും കിട്ടുമോ? ഓക്കെ, എന്തായാലും ഫസ്റ്റ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ഇറങ്ങുമ്പോഴേ ഇതിൻ്റെ മുകളിലാണ് തോന്നുന്നു ഇറങ്ങിയത്. എന്തായാലും നോക്കി എൻ്റെ മോനെ M14 ഉണ്ടായിരുന്നു, പക്ഷെ കാണുന്നില്ലേ. പെട്ടൊന്നും കാണണ്ടായി. ഇന്നോട്ടോട് നമ്മൾ 4 പേരുണ്ടായിരുന്നു. നോക്കട്ടെ, കൂളായിട്ട് രക്ഷപ്പെട്ടു. സൂപ്പറായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരുത്തൻ പീക്കലല്ല ഇറങ്ങിയേ. ഓക്കെ, എന്തായാലും നേരെ മുകളിൽ കയറി അടിക്കേണ്ട വെച്ച് കാരണം ആ കുരിപ്പിൻ്റെ കൈമില്ലേ മറ്റേ ടപ്പ ടപ്പേ കണ്ണാണുള്ളത്. രണ്ട് പിള്ളേർ കൃത്യമായിട്ട് കിട്ടിക്കാൻ ഇടത്താവും. അവിടെ ഞാൻ കയറിയില്ല, റിസ്ക് എടുക്കണ്ട വിചാരിച്ചു. കാരണം ടീമേറ്റ് കയറി പോകുന്ന കണ്ട് രണ്ടടിക്ക് നോക്കടും ചെയ്തു. നല്ല സൈലൂട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് തന്നെ അടിച്ച് നോക്കണം പറ്റുമെന്ന് അവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അടുത്ത് പോയി കഴിഞ്ഞാൽ തീരുമാനമാക്കും. എന്നാലും നേരെ വെസ്റ്റും അതും ഇതൊക്കെ തൂത്തുവാരി ലൂട്ടുകളൊക്കെ സെറ്റാണ്. ഇവിടുന്ന് കാണുന്നുണ്ട് നോക്കി, പക്ഷെ കാണുന്നില്ല. കുരിപ്പണം ഗ്ലൂ ആട്ടിട്ടിട്ട് പൊത്തി വെച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയത്തില്ല, മിക്കവാറും തുള്ളുന്നാരും പിന്നെ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. അതുകൊണ്ട് പിന്നെ പറയാനൊന്നും വേണ്ട. നേരെ നോക്കാണ്ട് നിൽക്കുന്നുണ്ട് അവിടെ തന്നെ. അവിടെ തന്നെ നിൽക്കണം. അപ്പം നേരെ നമ്മൾ ചെയ്യണ്ടേ, നേരെ ഓട്ടിയിട്ട് കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നമ്മളെ പീണ എന്നൊക്കെ അടിച്ചാൽ കൂളായിട്ട് കിട്ടും. അതെല്ലാം തൊട്ടടുത്ത് പോകണം, മിക്കവാറും പണി കിട്ടും. ഫസ്റ്റ് ഓടണം അങ്ങോട്ട്, നേരെ രക്ഷയുള്ളൂ. കാരണം അടുത്തോട്ട് തുള്ളരുത്. ഈ ഒരു ജല തുള്ളിയിട്ട് കുറച്ച് ബാക്ക് എടുത്തിട്ട് അടിച്ചാൽ ഉറപ്പായിട്ടും കിട്ടും. നേരെ അടിച്ച് കൊണ്ടില്ലടാ. നേരെ അടിച്ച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 ് ചാടാ ചാടാ എൻ്റെ മോനെ. ഇത്രയും ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ട് നോക്കിയില്ലേ, എന്നാട്ടി അടിച്ചേ അവസ്ഥയായിരുന്നു. എന്തായാലും അടുത്ത് വരികയാണെങ്കിൽ നേരത്തെ ചാവേണ്ടായിരുന്നു. ഞാൻ അടിച്ചെന്ന് വലിയ രീതിയിൽ കൊണ്ടതുമില്ല. എന്നാലും ചത്തു. അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് കില്ല് തൂത്തുവാരി ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ഇവിടെ ഇരുന്ന സമയത്താണ് രണ്ടുപേരുണ്ട്. രണ്ടുപേരും എവിടെയില്ലെന്ന് ഒരു പിടുത്തമില്ല. ആരെ വരുന്നുണ്ട് ഇവിടുന്ന് ഒരു ഗ്രൂപ്പ് ഓടി വരുന്നുണ്ട്. മുകളിലാണ് എന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, ആരെ വരുന്നുണ്ട്. നേരെ നോക്കുമ്പോൾ ബാക്കിലെത്തിയിരിക്കും. നേരെ ഞെക്കി പിടിച്ചടാ, അത് എത്ര പേരാടാ, രണ്ടുപേരാവും. ഇവിടുന്നൊക്കെ അടി വരുന്നുണ്ട്. നേരെ ഗ്ലൂ ആയിട്ട് ബാക്ക് എടുത്തിട്ട് കവർ എടുത്തിട്ട് നോക്കി അടിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുത്തിന് ഡാമേജ് കൊടുത്തിട്ട് അവൻ വരാൻ ചാൻസ് ഇല്ല. നോക്കുന്ന സമയത്ത് അവൻ ടീമേറ്റ് വരുന്നുണ്ട്. ഇവനാലിപ്പം ഡാമേജ് കൊടുത്തു. അപ്പേക്കും വന്നോ, ഞാൻ അടിച്ചേറ്റ്, പക്ഷേ ഒന്നും പറ്റിയില്ല. കറങ്ങിയിട്ട് 10 HP എടുക്കുക വെച്ചു. കാരണം അവരുടെ ടീമേറ്റും കൂടി ഉണ്ട് സൈഡിലേയും. എന്നാലും ഒന്ന് കറങ്ങി വീണു, ജസ്റ്റ് മിസ്സായിരുന്നു. ഒന്നും കൂടി കിട്ടിയാണ് തീരുമാനമായെന്നെ. എന്നാലും അവൻ ടീമേറ്റ് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കണം. അവൻ്റെ നിന്ന് 10 HP 20 HP ഒക്കെ വാങ്ങിയെടുത്തിട്ട് നേരെ വീണ്ടും ഗ്ലൂ ആൾ പൊളിച്ചിട്ട് നോക്കണം അവന് പറ്റുമെന്ന് നേരെ തുള്ളി നോക്കി നിൽക്കണം. അപ്പം വീട് അടിച്ച് എന്നാടെ 10 വെച്ച് പോന്നേ, എന്തൊരവസ്ഥടാ. വീണ്ടും നോക്കി വീണ്ടും അടിച്ചടിച്ച് എൻ്റെ മോനെ എംടനാണൊന്ന് കറങ്ങാൻ വേണ്ടി നോക്കി, പക്ഷെ കറങ്ങുന്ന സാധനം ആക്റ്റീവായില്ല. വീണ്ടും നോക്കി വീണ്ടും അടിച്ച എൻ്റെ മോനെ വീണ്ടും അടിച്ച് നോക്കിട്ടു സെറ്റായിരുന്നു. എന്തായാലും നമുക്കൊരു 2 കില്ലും കൂടി കിട്ടുന്നതായിരിക്കും. അവൻ്റെ ടീമേറ്റ് ഒന്നുമില്ല.
പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് പോകാൻ എനിക്ക് തോന്നുന്നുണ്ട്. നമ്മളെ ടീമേറ്റ് ആ രീതിയിൽ എനിമിനെ തന്നെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ടീമേറ്റ് ഒന്നുമില്ല. അര കിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 3 കിലും കൂടി തൂത്തേരി. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വെസ്റ്റൊക്കെ സെറ്റാണ്. എന്തായാലും കുറച്ച് ലൂട്ട് നമുക്കൊരു സ്കൈലറിനെ വാങ്ങാം. സ്കൈലർ വാങ്ങിക്കാൻ കുറച്ചും കൂടി നല്ലതായിരിക്കും. ഏതെങ്കിലും കുരുപ്പളെ വിടാൻ വേണ്ടി ഓർമ്മയുണ്ടാകത്തില്ല. അതാണ് വേറെ കാര്യം. എൻ്റെ മോൻ ഇത്ര സ്കൈലറിൻ്റെ ഒറ്റ എനിമില്ലായിരുന്നു. പെട്ടെന്ന് വന്നിരിക്കും. എന്നാലും തലയടിച്ച് പൊളിച്ച് തലക്കെട്ടാണ് കൊടുത്തത്. പക്ഷേ അടിച്ചുകൂടിയില്ല, കിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും സൂപ്പർ മെഡിക്കൽ തന്നെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമേറ്റ് ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് ലൂട്ട് അടിച്ചിട്ട് നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ആരോ വരുന്നുണ്ട്. ടീമേറ്റ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, എല്ലാവരും അമ്ട്ടനാണോടാ, എന്തൊരവസ്ഥടാ. വെറുതെ അല്ല, ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. ഇതിപ്പം കൊന്നാൻ വീണ്ടും വന്നു. എൻ്റെ മോൻ അപ്പേക്ക് റിവ്യൂ അടിച്ചു കേട്ടോ. നേരെ വീണ്ടും ഇറങ്ങി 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 ചാത്തു. എൻ്റെ അവനാ തലക്കെട്ട് കീരിയുണ്ട്. കീരിയെന്ന് എനിക്ക് തോന്നുന്നു എന്തോ കൊണ്ട്. നേരെ അവനെയും കൂടി നോക്കിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും അവൻ്റെ ടീമേറ്റ് ബാക്കി പ്ലേയേഴ്സും കൂടി ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇത് ആരു പയ്യനെല്ലാം എനിക്ക് തോന്നുന്നു. ഇതല്ലല്ലോ, അല്ല അത് വേറെ ഏതോ ബണ്ടിലായിരുന്നു. ഓക്കെ, എന്നാൽ 5 കിലും കൂടി തൂത്തേരി വീണ്ടും ലൂട്ടുകൾക്ക് അടിച്ചു മാറ്റി MIT ഒക്കെ ഉണ്ട്. ഗ്രോസായി ഉണ്ടായിരുന്നു, എടുത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഗ്രോസ് ആയിരുന്നില്ല അത്, അറിയത്തില്ല, കണ്ടാലും തോന്നി. പക്ഷേ എടുത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത് 5 കിലും കൂടി തൂത്തേരി നോക്കുന്ന സമയത്ത് ഇത് സൈലൻസർ വെച്ചടിക്കുന്നു. ആ ക്യാരക്ടറാണോ അതോ ഇനി മറ്റാരും എക്യുപ്മെൻറ്റ് യൂസ് ചെയ്താണോ അറിയത്തില്ല. എന്തോ സൈലൻസറിൻ്റെ സൗണ്ടാണ് കേട്ടത്. നേരെ അടിച്ച് നോക്കിയിട്ട് അരികിലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഏതോ ഒരു കുരിപ്പാണ് വണ്ടിയും കൂടി പോയിട്ടുണ്ട്. എവിടെ നിർത്തി അറിയത്തില്ല. നേരെ ഗ്ലൂ ആയിട്ട് ഒന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ട്, ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്, നിർത്തിയിട്ടില്ല, പോയിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. ഓക്കെ, എന്നാൽ സൈലൻസ് ഇല്ല കേട്ടാ, തോന്നിയതാണ്. എന്തായാലും തോന്നില്ല. ആ ഒരു ക്യാരക്ടറല്ലേ, ക്യാരക്ടറൊക്കെ ഇപ്പോൾ ഉണ്ടോ അറിയത്തില്ല, ഒന്നും എല്ലാം തോന്നില്ല. ക്യാരക്ടറൊന്നും ആ ഒരു എക്യുപ്മെൻറ്റ് തന്നെ ആയിരിക്കും. ഓക്കെ, എന്നാലും ആരെങ്കിലും കൂടെ തൂത്തരടിക്കുന്നുണ്ട്. പക്ഷേ കൊണ്ടു എന്തായാലും ഒന്ന് ട്രാക്ക് ചെയ്യാൻ വേണ്ടി പറ്റുമോ നോക്കിയായിരുന്നു, പറ്റത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. ടീമേറ്റ് ഒരുത്തൻ്റെ എത്താണ്, അവനങ്ങ് റിവൈച്ച് വിട്ടിട്ട് ബാക്കി നോക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. റേഞ്ച് ഇല്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, റേഞ്ച് ഇല്ല. റേഞ്ചില്ലാത്തതുകൊണ്ട് റിവൈവിങ് നടക്കത്തില്ല. എന്തായാലും ഇവൻ ഇപ്പം റിവൈവ് അടിച്ച് ഇറക്കിയിട്ടുള്ളൂ, അപ്പേ കണ്ടെത്തും. ഓക്കെ, എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല. മുകളിലാണ് അതൊന്നും രണ്ടും പേരൊന്നല്ല, ഏറ്റവും ടോപ്പിൽ എനിമിയുണ്ട്. വണ്ടിയും കൊണ്ട് കറങ്ങുന്നുണ്ട്. വെയിറ്റ് അടിക്കണം നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അടിച്ച് തുടങ്ങുന്ന അറിയത്തില്ല. രണ്ടുപേര് ഏറ്റവും ടോപ്പിലുണ്ട്. അവന്മാരെ കിട്ടുമോ നോക്കാൻ വേണ്ടി സ്കോപ്പ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവൻ ഇവിടുന്ന് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സോണിൻ്റെ അകത്തോട്ട് കയറണം. ഏറ്റവും ടോപ്പ് കണ്ട മൊത്തം ഗ്ലൂവാണ്. വണ്ടിയും കൊണ്ട് ചുറ്റുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രശ്നം. എന്തെങ്കിലും വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ തീർന്നില്ലേ, ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതാണ് വേറൊരു പ്രശ്നം. എന്നാലും മുകളിലാണ് ഏറ്റവും നല്ല രീതിയിൽ ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അകത്തൊരു എനിമി ഉണ്ടോ അറിയത്തില്ല. അങ്ങനെ നോക്കി എനിമിയൊന്നുമില്ല. അവസാനം ഇവിടെ തന്നെ ഫുൾ ഫൈറ്റ് ചെയ്യും. നല്ല ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പേര് ബാക്കിയുണ്ടോ അറിയത്തില്ല. 3 ടൈപ്പ് ഗ്ലൂകളൊക്കെ കാണുന്നുണ്ട്. അതിൻ്റെ അകത്ത് എനിമിയുണ്ടോ? എന്തായാലും ഒന്ന് ഞാൻ സ്കൈലർ വിടാൻ വേണ്ടി നോക്കിയതാട്ടാ, പക്ഷെ കറങ്ങിപ്പോയി. കറങ്ങിയിട്ടും സ്കൈലർ പോയി എന്നിട്ടാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ രണ്ടും നടന്നില്ല, രണ്ടും വേസ്റ്റായി അവസ്ഥയായിരുന്നു. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. കാരണം ഇല്ലെങ്കിലേ ഭാഗ്യമില്ല. ഇനി അതിൻ്റെ ഇടയിൽ വെറുതെ പോയിട്ട് അടി വാങ്ങണമെന്ന് നോക്കുന്ന സമയത്ത് രണ്ടുപേരും ഒരുത്തൻ മൈൻഡാക്കുന്നേ ഇല്ല. ഒരുത്തൻ മൈൻഡാക്കി അവനങ്ങ് അടിച്ചു. സിമ്പിളായിട്ട് നോക്കായി, അവനെ തിരിച്ചൊന്നും ചെയ്തൊന്നുമില്ല. രണ്ടടിക്ക് അവൻ നോക്കിട്ടു. അവൻ്റെ ടീമേറ്റ് തിരിഞ്ഞ് നോക്കിയതേ ഇല്ല. ഇങ്ങനെ ഒരുത്തനെ കാണാത്തവരാണ് അവൻ ഓടിപ്പോയത്. 7 കിലും കൂടി തൂത്തേരി. എന്നാലും അവൻ എന്നെ നോക്കിയിട്ട് തിരിച്ചു വരുമ്പോൾ അറിയത്തില്ലല്ലോ. ഒന്ന് കറങ്ങി നോക്കുന്ന സമയത്ത് അവനെ കാണുന്നില്ല.
ഇവിടെ നോക്കുമ്പോൾ കൂളായിട്ട് ഓടിപ്പോകുന്നു. എന്നാ സുഖം, അടിച്ചൊന്നും കൊണ്ടതുമില്ല. 2-3 അടി കൊണ്ട് പിന്നൊന്നും കൊണ്ടില്ല. എന്തായാലും പറ്റിയിട്ട് എന്താവത്തില്ല. ആ ഒരു ഡാമേജ് ചെയ്യുന്ന ആ ഒരു ഗണ്ണ് ഓർമ്മയില്ല. എന്തായാലും നോക്കി 7 കിലോ കൂടി തൂത്തേരി. ഇവിടെയാണെങ്കിൽ എനിമിയുണ്ട്. അവനെ നേരെ ഞെക്കി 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 നോക്കിടാൻ വേണ്ടി നോക്കി, പക്ഷെ കിട്ടിയില്ല. നേരെ ഒന്ന് കറങ്ങി ആരോ വരുന്നുണ്ട്. ഒരു കൊച്ചാണ് നോക്കാൻ വന്നിട്ട് കൊച്ചു കൊച്ചടിച്ചോ കൊച്ചേ കൊച്ചെ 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 ചാവത്തില്ല മോനെ, ഓടിക്കോ. വീണ്ടും അടിച്ച് വെച്ചേ കിട്ടിയ നല്ല ഡാം എടുത്ത് ഒറ്റ അടിയും കൂടി അടിച്ചാൽ നോക്കാനേ. ഇനി എൻ്റെ അടുത്ത് SMG ഇല്ലാത്തന്നെ ബാക്ക് അടിച്ചു. കാരണം ടീമേറ്റും കൂടി വന്നതിന് ഉറപ്പായി പണി കിട്ടും. അതും ഗ്ലൂവാൾ പൊളിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നതായിരിക്കും. പുറത്തിറങ്ങിയിട്ട് മര്യാദയ്ക്ക് ഒരു മെഡിക്കൽ അടിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നാൽ അടുത്തൊരു അടിച്ചതിന് എനിക്ക് SMG എന്തായാലും തികയത്തില്ല. വെയിറ്റ് ചെയ്യാം. ഏതെങ്കിലും ഒരുത്തൻ നോക്കിയിട്ട് അവനെ ലൂട്ടടിക്കാൻ തന്നെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബാക്കിൽ ഇനിമീണ് നോക്കുക സമയത്ത് അവനെ പറന്നിറങ്ങി നോക്കിയിട്ട് ഇപ്പം റിവ്യൂ അടിച്ചു വിട്ടായിരിക്കും. നേരെ ഇവനെ കൊന്നിട്ട് ഇവൻ്റെ തന്നെ SMG എടുക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം എന്തായാലും തോമസ് ഉണ്ടാവല്ലോ, SMG ഉണ്ടാവും. ഒരു വെട്ടി കിട്ടുന്നതായിരിക്കും. പക്ഷെ അങ്ങോട്ട് കയറാൻ വേണ്ടി ചെറിയൊരു പേടിയുണ്ട്. കാരണം 2 പേരുണ്ട്. എന്തായാലും ഇവന്മാർ അടിക്കുന്നുണ്ടോ നോക്കുക സമയത്ത് അടുത്തിട്ട് അലക്കുന്നുണ്ടോ അറിയത്തില്ല. ഗ്ലൂ അളക്കുന്ന സൗണ്ട് ഉണ്ട്. കില്ലെടുത്തില്ല എന്ന് അറിയത്തില്ല. എന്തായാലും ലൂട്ട് അടിച്ചു. SMG അടിച്ചു, അടിച്ചടിച്ചാണ് എൻ്റെ മോനോക്കട്ടും സെറ്റ് ചെയ്യും. ആരും കുരിപ്പിനെയും കൂട്ടി SMG തീർക്കല്ലടാ. SMG അച്ഛനെ കൊന്നു. എന്തായാലും ഇവനെ കൊന്നിട്ട് ഇവനെ SMG എടുക്കാതെ പറ്റി SMG അച്ഛനെ നെക്കിട്ട് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കാൻ നമ്മളെ കൊച്ചും കൂടി വന്നു. കൊച്ചിനെ ഞെക്കി നോക്കിയിട്ട് പിന്നല്ല ഞെക്കലോടെ നമ്മളെ കളിയും. അതിനെയും കൂടി തട്ടിയിട്ട് അതിനെയും കൂടി തട്ടി എന്നാൽ ലൂട്ടറൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാണ് സൂപ്പർ മെഡിക്കൽ വരുന്ന അറിയത്തില്ല. ആരോ വരുന്നുണ്ട്. എടാ പെണ്ണെ ഓടിക്കോ, ആരോ വരുന്നുണ്ട് ഓടിക്കോ. നോക്കുമ്പോൾ ബാക്കിൽ ഞാനൊന്നും മൈൻഡാക്കില്ല, ഞാൻ ഓടിയും. കാരണം സോണിപ്പെട്ടിന് ചാവണ്ടല്ല നോക്കുന്ന സമയത്ത് കുരിപ്പുണ്ട് എന്നെ ഞെക്കിയിട്ട് അതിനെയും കൂടി തട്ടി അവസാനം ഒറ്റ എനിയും കൂടെ ബാക്കിയുള്ളൂ. അവനെയും കൂടി തട്ടുന്നു. 11 കില്ലി വിത്ത് പോയാ അത്രയെല്ലാം അന്നേരം നേരം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും കാണുന്നില്ല. അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് ഓടി എങ്ങോട്ടൊക്കെ ഓടിയെങ്കിലും ഒരുത്തനുമില്ല. നോക്കുന്ന സമയത്ത് അവിടെ തന്നെ അടിച്ചടിച്ചട കില്ല് പോയി കില്ല് പോയി. എൻ്റെ മോനെ കൃത്യ ഓസിക്കില്ലേ, നന്നായി വാ. 2-3 ഓസിക്കലായി എടുത്ത് കുരിപ്പ്. ഓക്കെ, എന്നാലും വിശ്വ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റാ കൊടുക്കണം. ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.